സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
മനുഷ്യ ശരീരം 1. 1. മനുഷ്യ ശരീരത്തിൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുന്ന ഏക കോശം ഏത്? ഉത്തരം ഓപ്ഷൻ സി അണ്ഡം. 2. പ്രായമാകുമ്പോൾ വലുതാവുന്ന ശരീരത്തിലെ ഗ്രന്ഥി ഏത്? ഉത്തരം ഓപ്ഷൻ ബി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. 3. നിദ്രാവേളയിൽ തലച്ചോറിലേക്കുള്ള ആവേഗങ്ങളെ തടഞ്ഞു നിർത്തുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ തലാമസ്. 4. കണ്ണുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന കണ്ണിലെ ഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ കോർണിയ. 5. കുട്ടികളിൽ മാത്രം പ്രവർത്തിക്കുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏത്? ഉത്തരം ഓപ്ഷൻ എ തൈമസ് ഗ്രന്ഥി. 6. മൈക്രോസ്കോപ്പിന്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ബി റോബർട്ട് ഹുക്ക്. 7. കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സിങ്ക്. 8. കോശത്തിലെ പ്രവർത്തിക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി പ്രോട്ടീനുകൾ. 9. ചെവിയിൽ കാണപ്പെടുന്ന ചുറ്റികയുടെ ആകൃതിയിലുള്ള അസ്ഥി ഏത്? ഉത്തരം ഓപ്ഷൻ സി മാലിയസ്. 10. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സെറിബെല്ലം. 11. ശ്രവണവുമായി ബന്ധപ്പെട്ട ചെവിയുടെ ഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ കോക്ലിയ.
12. കോശസിദ്ധാന്തം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാക്കൾ ആരെല്ലാം? ഉത്തരം option B Theodor Schwann, M J. Schleiden. 13. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ലാക്രിമൽ ഗ്രന്ഥി. 14. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മെഡുല ഒബ്ലാങ്കേറ്റ. 15. താഴെ തന്നിരിക്കുന്ന പഠനശാഖകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തെറ്റായ ജോഡി ഏതാണ്? ഉത്തരം റിനോളജി നാവ്. 16. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരെന്ത്? ഉത്തരം ഓപ്ഷൻ ബി ജീവദ്രവ്യം. 17. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കരൾ. 18. സെറിബ്രത്തിന് തൊട്ടു താഴെയുള്ള തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ തലാമസ്. 19. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? ഉത്തരം ഓപ്ഷൻ ബി തൈറോയിഡ് ഗ്രന്ഥി. 20. ശരീരത്തിൻ്റെ തുലനാവസ്ഥ നിലനിർത്തുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സെറിബെല്ലം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.